ഞായറാഴ്ച രാവിലെയാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ ഞാൻ കുറച്ച് ഗ്രോസറീസൊക്കെ അങ്ങ് നിറച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ തുടങ്ങിയാൽ ഇന്ന് എനിക്ക് കുറച്ച് നേരമെങ്കിലും ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് പള്ളിയിൽ പോകണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത് വെച്ചേച്ചു. പിന്നെ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് റാഗിയും പിന്നെ നമ്മുടെ അരിപ്പൊടിയും കൂടെ മിക്സ് ആയിട്ടുള്ള പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊക്കെ കുഴച്ച് ഒരു കുറ്റി പുട്ടും ഉണ്ടാക്കി. കാരണം ഒരാൾക്ക് വേദപാഠം ഉണ്ടല്ലോ. ഇന്ന് ചിൽഡ്രൻസ് മാസമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കുട്ടികളുടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ ഈ റൈസാണ് ഉപയോഗിക്കുന്നത്, ഡബിൾ ഹോഴ്സിൻ്റെ വടിമട്ട ലോങ് ഗ്രെയിൻ റൈസ്. അപ്പോൾ അതും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചു. ചോറൊക്കെ അടുപ്പിൽ വേവിക്കാൻ വെച്ചു. ഞാൻ ചെറിയൊരു ബണ്ണും പിന്നെ കുറച്ച് ബട്ടറൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ചക്കക്കുരു മാങ്ങക്കറി ഉണ്ടാക്കുന്നുണ്ട്, മട്ടൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചക്കക്കുരു അങ്ങ് ഞാൻ ചിരണ്ടി എടുത്തിട്ട് അത് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ച്, മട്ടൻ കറി ഉണ്ടാക്കുന്നത് മട്ടൻ കുക്കറിലേക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ഒഴിച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. അതിനുശേഷം സവോളയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ഹസ്ബൻഡ് മട്ടനൊക്കെ എനിക്ക് കഴുകി തന്നു. നിറയും കറിവേപ്പില ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റുന്നുണ്ട്. എന്നിട്ട് ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ ഹസ്ബൻഡ് അവിടെ നിന്ന് പാത്രമൊക്കെ കഴുകി എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ചക്കക്കുരു വെന്തിട്ടുണ്ട്. അതിലേക്ക് മാങ്ങയിട്ട് ഞാൻ ഒറ്റ വിസിലിനും കൂടെ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതിലേക്ക് നല്ല ജീരകവും പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കണേ മട്ടൻ കറിയിലേക്ക്. അപ്പോൾ ഞാനത് മറന്നു പോയായിരുന്നു. പിന്നെ നമ്മൾ നന്നായി സവാള വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല ഇതും കൂടി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് വേണം മട്ടൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. തൈയുടെ പീസസാണ്, തൊടയുടെ പീസസാണ് കേട്ടോ എടുത്തേക്കുന്നത് മട്ടൻ്റെ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുത്ത് അരമുറി നാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു 4-5 വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം മട്ടൻ കറി ആകുമ്പോഴത്തേനും നമുക്ക് ചക്കക്കുരു മാങ്ങാക്കറിയുടെ അരപ്പ് ഞാൻ റെഡിയാക്കിയായിരുന്നു. അതും കൂടി ഇട്ട് ഇനി കടുകും കൂടെ പൊട്ടിച്ചൊഴിച്ചാൽ ചക്കക്കുരു മാങ്ങാക്കറിയാവും. അവിടെ മട്ടൻ കറിയായി. എൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡ് 2 തരം പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചക്കപ്പഴത്തിൻ്റെ പായസവും അതുപോലെ തന്നെ ചക്കപ്പഴം ഏത്തപ്പഴവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പായസമാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതും പിന്നെ സെമി പായസവും ഉണ്ടാക്കിയായിരുന്നേ. സെമി പായസം ഹസ്ബൻഡിന് വേണ്ടിയിട്ട്, ചക്കപ്പഴത്തിൻ്റെ പായസം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം മട്ടൻ കറിയിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. എണ്ണ വെച്ച് അതിലേക്ക് കടുകിട്ട് നിറയെ കറിവേപ്പില ഇടുക. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇതേപോലെ സവോളയും കൂടെ അരിഞ്ഞിട്ടിട്ട് നന്നായിട്ട് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ അത്രയും വെള്ളം ഒഴിച്ചിട്ട് തന്നെ കേട്ടോ കുറച്ചധികം വെള്ളമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറ് റെഡിയായി കേട്ടോ. ഉച്ചയ്ക്കത്തെ ചക്കക്കുരു മാങ്ങക്കറിയും മട്ടൻ കറിയും കുറച്ച് സാലഡും കൂടി ഉണ്ടാക്കിയേ. പിന്നെ അതിനുശേഷം നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ പായസം ഉണ്ടല്ലോ, അതിലേക്ക് തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കിയത്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ വറുത്തിട്ട് നെയ്യിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളിത് കഴിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. വൈകുന്നേരം ചായയും പിന്നെ കള്ളപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, അതും ഉണ്ടാക്കിയിട്ട്. അതിനുശേഷം പിന്നെ കുറച്ച് തുണിയൊക്കെ തേക്കാനുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ നടക്കാനൊക്കെ പോയി ജിമ്മിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്തിട്ട് കാണാം. ബൈ.